Hello my dear friends, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരുപാട് ആളുകൾ ആവശ്യപ്പെട്ട കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കുന്നതിന് ആവശ്യമായ ഏറ്റവും പ്രധാനപ്പെട്ട ടൂളുകളെക്കുറിച്ചാണ്. നമുക്കറിയാം, നമ്മുടെ ജീവിത വിജയത്തിന്, ജീവിതം സന്തോഷകരമാക്കുന്നതിന്, മനോഹരമാക്കുന്നതിന് ഏറ്റവും അനിവാര്യമായ ഒരു കാര്യമാണ് നമ്മൾ കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കുക എന്നത്. കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ ടൂള് ബി പോസിറ്റീവ്. പോസിറ്റീവായിട്ടിരിക്കുക. പോസിറ്റീവ് എന്ന് പറയുന്നത് ജീവിതത്തിൽ ഒരു പ്രയാസവും അല്ലെങ്കിൽ ഒരു പ്രശ്നവും ഇല്ല എന്നല്ല. നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രയാസമുണ്ടായാലും അതിൽ നിന്നും നല്ലതിനെ കണ്ടെത്തുക എന്നതാണ് positive. Positive thinking, positive talking, positive action. നമ്മുടെ ചിന്തകൾ പോസിറ്റീവാക്കുക, നമ്മുടെ സംസാരങ്ങൾ പോസിറ്റീവാക്കുക, നമ്മുടെ പ്രവൃത്തികൾ പോസിറ്റീവാക്കുക. നമുക്കറിയാം, നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കുന്ന സംസാരങ്ങൾ, സാധാരണഗതിയിൽ നമ്മൾ നമ്മളോട് സംസാരിക്കുമ്പോൾ എന്നെക്കൊണ്ട് വയ്യ, എന്നെക്കൊണ്ട് പറ്റത്തില്ല, എനിക്കറിയില്ല, എനിക്ക് കഴിയില്ല എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതലും പറയാറ്. ഇത്തരം സംസാരങ്ങൾ, ഇത്തരം ഇത്തരം സെൽഫ് ടോക്കുകൾ നമ്മുടെ കോൺഫിഡൻസ് ലെവൽ താഴോട്ട് കൊണ്ടുവരും. നമ്മൾ നമ്മളോട് പറയേണ്ടത് എന്നെക്കൊണ്ട് പറ്റും, ഞാൻ ചെയ്യും, I am happy, ഞാൻ സന്തോഷവാനാണ്, I am powerful, ഞാൻ ശക്തനാണ്, I am energetic, ഞാൻ ഊർജ്ജസ്വലനാണ്, I am rich, ഞാൻ സമ്പന്നനാണ് എന്നിങ്ങനെയുള്ള പോസിറ്റീവ് കാര്യങ്ങളാണ് നമ്മൾ സെൽഫ് ടോക്കായിട്ട് പറയേണ്ടത്. അങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ കോൺഫിഡൻസ് ലെവൽ മേലോട്ട് ഉയർന്നു വരും. കോൺഫിഡൻസ് ലെവൽ ഉയർത്തിക്കൊണ്ടുവരാനുള്ള രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂളാണ് സ്മൈൽ ഓൾവേസ്. എല്ലായ്പ്പോഴും പുഞ്ചിരിക്കുക. എവിടെ ചെന്നാലും ആരുമായി സംസാരിക്കുമ്പോഴും പുഞ്ചിരി കൊണ്ട് തുടങ്ങുക.
നമ്മുടെ കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കുന്നതിൻ്റെ മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂൾ പവർ പോസ്. നമുക്കറിയാം, ഇരിക്കുമ്പോൾ നെട്ടെല്ല് നിവർത്തി ഇരിക്കുക, നിൽക്കുമ്പോൾ നെഞ്ച് വിടർത്തി നിൽക്കുക, നടക്കുമ്പോൾ തല ഉയർത്തി ശരീരം അനങ്ങുന്ന രൂപത്തിൽ നടക്കുക. ചില ആളുകൾ ഇരിക്കുമ്പോൾ ഇങ്ങനെ വളഞ്ഞിരിക്കും, ചില ആളുകൾ നിൽക്കുമ്പോൾ കുനിഞ്ഞു നിൽക്കും, ചില ആളുകൾ നടക്കുമ്പോൾ താഴോട്ട് നോക്കി അനങ്ങാതെ വളരെ പതിയെ നടക്കും. ഇതൊക്കെ കോൺഫിഡൻസ് ലെവൽ കുറവുള്ള ആളുകളുടെ ലക്ഷണമാണ്. അതുകൊണ്ട് തന്നെ പവർ പോസ് വളരെ പ്രധാനപ്പെട്ട ഒരു ടൂളാണ്. നാലാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂൾ പ്രിപ്പറേഷൻ. നമുക്കറിയാം, നമ്മൾ ജിമ്മിൽ പോയി ഒരു ദിവസം കൊണ്ട് നമുക്ക് മസിലുണ്ടായി വരില്ല. നമ്മൾ കുറേ ദിവസങ്ങൾ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് മസിലുണ്ടാവുന്നത്. അതുപോലെ തന്നെയാണ് കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കുന്നതിന് പ്രിപ്പറേഷൻ ആവശ്യമാണ്. കുറേ ദിവസം പ്രിപ്പയർ ചെയ്യുമ്പോഴാണ് നമ്മുടെ കോൺഫിഡൻസ് ലെവൽ ഉയർന്നുയർന്ന് മേലോട്ട് പൊങ്ങുന്നത്. ഫോർ എക്സാമ്പിൾ, ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് സ്കൂളിൻ്റെ വാർഷികത്തിന് എല്ലാ കുട്ടികളും നിർബന്ധമായും ഓരോ കലാപരിപാടികളിൽ പങ്കെടുക്കണമെന്ന് ഞങ്ങളുടെ ടീച്ചർ ആവശ്യപ്പെട്ടപ്പോൾ ഡാൻസ് കളിക്കാൻ എനിക്ക് ചമ്മലാണ്, പാട്ട് പാടാൻ എനിക്കറിയത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു, എന്നാൽ പ്രസംഗത്തിന് ചേർന്ന് കളയാം, എന്തെങ്കിലും പറഞ്ഞാൽ മതിയല്ലോ എന്ന്. അങ്ങനെ പ്രസംഗത്തിന് പേര് കൊടുത്തു. പരിപാടി നടക്കേണ്ട ദിവസം പ്രസംഗിക്കാൻ എന്നെ വിളിച്ചു. ഞാൻ രണ്ട് മിനിറ്റ് മൈക്കിന് മുന്നിൽ ചെന്നു നിന്നു എന്നല്ലാതെ ഒരു വാക്ക് പോലും പുറത്തോട്ട് വന്നില്ല. എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ കോൺഫിഡൻസ് ഇല്ലായിരുന്നു. അന്ന് എനിക്ക് മൈക്ക് കാണുന്നത് ഒരു ശത്രുവിനെ കാണുന്നത് പോലെയാണ്. ഇന്ന് എനിക്ക് മൈക്ക് എൻ്റെ മിത്രമാണ്. ഞാൻ കോൺഫിഡൻസ് ലെവൽ വളർത്തിയെടുത്തത് കൊണ്ടുണ്ടായ മാറ്റമാണ് ഞാൻ ഈ പറയുന്നത്. അതാണ് പ്രിപ്പറേഷൻ എന്ന് പറയുന്നത്. അഞ്ചാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട tool, surround yourself positive people. നമ്മൾ പോസിറ്റീവ് ആൾ പോസിറ്റീവായി ചിന്തിക്കുന്ന ആളുകളുമായി ഇടപഴകുക. നമ്മുടെ കൂട്ടുകെട്ട് അവരിലേക്ക് പരിമിതപ്പെടുത്തുക, അല്ലെങ്കിൽ അവരിലേക്ക് വളർത്തുക.
നമുക്കറിയാം, എല്ലാവരും പറയാറുണ്ട്, അഞ്ചാളുകളുണ്ടെങ്കിൽ അതിൽ ആവറേജാണ് നിങ്ങളെന്ന്. അതല്ലെങ്കിൽ മൂന്നാളുകൾ മൂന്നാളുകളുടെ ഒരു കൂട്ടുകെട്ടാണെങ്കിൽ ആ മൂന്നിൽ ഒരാളാണ് നിങ്ങളെന്ന്. ഈ പറഞ്ഞതിൻ്റെയൊക്കെ അർത്ഥം, നിങ്ങൾ കൂട്ടുകൂടുന്ന ആളുകൾ എങ്ങനെയുള്ളവരാണോ അതിൽ ഒരു ആവറേജായിരിക്കും നിങ്ങളെന്നതാണ്. അതുകൊണ്ട് നമ്മൾ പോസിറ്റീവായി ചിന്തിക്കുന്ന ആളുകളുമായി കൂട്ടുകൂടുമ്പോൾ സ്വാഭാവികമായും നമ്മൾ പോസിറ്റീവായി തീരും. പോസിറ്റീവായി തീരുന്നതിന് പോസിറ്റീവ് ആളുകളുമായി ഇടപഴകുക. ആ ഒരു തലത്തിലേക്ക് നമ്മുടെ ഡ്രസ്സും ഡ്രസ്സും കാര്യങ്ങളും ഉയർത്തിക്കൊണ്ടുവരിക. നമ്മുടെ സംസാരങ്ങളും നമ്മുടെ പ്രവൃത്തികളും നമ്മുടെ ആക്ഷനുകളുമൊക്കെ ആ ഒരു തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന് പോസിറ്റീവ് ലെവൽ വർദ്ധിപ്പിച്ചെടുക്കാൻ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ നമ്മളൊരു വേദിയിൽ, ഒരു സദസ്സിൽ പോയിരിക്കുന്ന അവസ്ഥ ഉണ്ടാകുമ്പോൾ ബി the first seater, ഏറ്റവും മുന്നിലുള്ള സീറ്റിൽ തന്നെ, കസേരയിൽ തന്നെ ഇരിക്കാൻ ശ്രമിക്കുക. സംസാരിക്കാൻ അവസരം കിട്ടുമ്പോൾ ഒന്നാമത്തെ അവസരം തന്നെ സന്തോഷപൂർവ്വം ഉപയോഗപ്പെടുത്തുക. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ ഓരോരുത്തരുടെയും കോൺഫിഡൻസ് ലെവൽ ഉയർത്തി ജീവിതം സന്തോഷകരവും മനോഹരവുമാക്കാൻ കഴിയും. Thank you. Bye.